എല്ലാവർക്കും ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് മോസ് ഷിഫോണിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. 490 രൂപ മാത്രം റേറ്റ് വരുന്ന സാരീസ് ആണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ. 5 കളറുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളുടെ കഴിഞ്ഞ വീഡിയോസിന്റെ വിന്നേഴ്സിനെ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ പറയുന്നതായിരിക്കും. രണ്ടുപേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഷെയർ ലിസ്റ്റിൽ നിന്നും കമന്റ് ലിസ്റ്റിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആൾക്കായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ പറയുന്ന പേരിലുള്ള വ്യക്തികൾ ഉടനെ തന്നെ നമ്മുടെ ഡിസൈൻസ് ആയിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മളിത് അയക്കുന്നത് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. നമ്മുടെ പ്രോഡക്റ്റ് അയക്കുന്നത് നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. അവൈലബിൾ ആയിട്ടുള്ള പീസസ് നമുക്ക് എടുക്കാം. അങ്ങനെയാണ് നമ്മുടെ റുട്ടീൻ വരുന്നത്. പേയ്മെന്റ് വരുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ സൂപ്പർ കളക്ഷൻ ആണ്, പറയാതിരിക്കാൻ പാടില്ല. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വേറെ ഇതേക്കുന്ന കളറാണ്, നല്ലൊരു മാമ്പഴമഞ്ഞ കളറാണ് കേട്ടോ. സാരി വരുന്നത് 5.5 മീറ്റർ സാരി വരുന്നുണ്ട്. നമുക്ക് ബ്ലൗസ് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഉപയോഗിക്കുകയാണ് കേട്ടോ ഇതിന് കൂടുതൽ ഭംഗി വരണേ. ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ചേക്കുന്നത് റെഡിമെയ്ഡ് ആയിട്ടുള്ളൊരു ബോട്ടിൽ ഗ്രീൻ കളർ ബ്ലൗസാണ് യെല്ലോയ്ക്ക് ഉപയോഗിച്ചേക്കുന്നത്. അതുപോലെ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഉപയോഗിക്കുമായിരിക്കും കൂടുതൽ ഭംഗി വരുന്നത്. സാരി ഫുള്ള് ലെങ്ത് വരുന്നുണ്ട് എന്നുണ്ടോ. അത് നല്ല ഇറക്കത്തിൽ ഇതൊക്കെ ഇട്ടിട്ടും നല്ല ഫ്ലീറ്റ്സ് കിട്ടുന്നുണ്ട് കേട്ടോ. ഫുള്ള് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതിനകത്തുനിന്ന് ബ്ലൗസിന് മുറിക്കേണ്ട ആവശ്യമില്ല, കാരണം കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസാണ് ഇതിന് കൂടുതൽ ചേരണത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മറ്റുള്ള കളേഴ്സ് നോക്കാം. ഫസ്റ്റ് വൺ വരുന്ന കളർ ഈ മാമ്പഴമഞ്ഞ കളറാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. എങ്ങനെ വരുവേ ഈ സാരിയുടെ പ്രത്യേകത ഉണ്ടോ, ഇതിന് സെൽഫായിട്ടൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സാരി നല്ല നല്ല എടുപ്പുണ്ട് കേട്ടോ. ജോർജ് മറ്റേ മെറ്റീരിയൽ ഇതാണെങ്കിൽ പോലും നല്ല എടുപ്പുള്ള ഒരു സാരിയാണ്. ഇത് വരുന്നത് ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കേട്ടോ. വൺ സൈഡ് ഇടണമെങ്കിൽ നമുക്ക് വൺ സൈഡ് ഇടാം, അല്ലെങ്കിൽ ഫ്ലീറ്റ്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ ഇട്ടാലും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇങ്ങനെ വരുവേ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂവിന്റെ ഒക്കെ ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നേരിട്ട് കാണുന്നതാണ് കേട്ടോ. ഈ കളർ നേരിട്ട് കാണുന്നതാണ് കുറച്ചുകൂടി ഭംഗി വരുന്നത്. ഇങ്ങനെ വരുവേ. സെയിം പാറ്റേൺ തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. 490 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ വന്നേക്കുന്നത്. കുറച്ച് റോയൽ ബ്ലൂ പോലെ തോന്നുന്നുണ്ട്, പക്ഷെ നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് സാരി വരുന്നത്. ഇതിന്റെ ആക്ടിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിക്കൊണ്ട്. ഞാൻ വരുവേ.
ബോട്ടിൽ ഗ്രീൻ കളറുകളിലൂടെ നമുക്ക് ഈ സാരി അവൈലബിൾ ആണ്. ഇതാണ് വരുന്നത്. അപ്പം ഈ സാരിക്ക് നമ്മൾ ഈ സെയിം ബ്ലൗസ്, അതിപ്പം ഞാൻ ഇട്ടേക്കുന്ന ബ്ലൗസ് ബോട്ടിൽ ഗ്രീൻ്റെ ആണ്. അപ്പോൾ ആ സെയിം ബ്ലൗസ് തന്നെ വരുമ്പം അത്ര ഭംഗി ഉണ്ടാവില്ല, ഇങ്ങനെ വരുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ലല്ലോ. ആ സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു യെല്ലോ ബ്ലൗസോ അങ്ങനത്തെ ഓറഞ്ച് ഷെയ്ഡ് അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഷെയ്ഡാണെങ്കിൽ കുറച്ചുകൂടി ഭംഗി വരും. അതാണ് ഞാൻ പറഞ്ഞത്, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് എടുക്കുവാണ് എപ്പോഴും ഈ സാരിക്ക് കൂടുതൽ ഭംഗി വരണത്. വൺ സൈഡായിട്ടോ പ്ലീറ്റ്സ് ഇട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്ന സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. റേറ്റ് വരുന്നത് 490 ആണ്. മോസ്റ്റ് ഷിഫോണിൽ വരുന്ന സാരീസ് ആയിരുന്നു. 490 രൂപ റേറ്റ് മാത്രം വരുന്ന 5 കളേഴ്സിൽ നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നതിന് ശേഷം അവൈലബിൾ ആയിട്ടുള്ള പീസസ് എടുക്കാം. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് തരണം, ഓളെന്ന ഓപ്ഷൻ കൂടെ കൊടുത്തേ. അപ്പോൾ നമ്മുടെ ഇടുന്ന എല്ലാ വീഡിയോസും തന്നെ നിങ്ങളിലേക്ക് വേഗം എത്തും. പിന്നെ വിന്നറായിട്ടുള്ളത് കമൻറ്റ് ലിസ്റ്റിൽ നിന്ന് വന്നേക്കുന്നതിൽ വിന്നറായിട്ടുള്ളത് സിന്ധു കുഞ്ഞുമോൻ 6666 ആ ഒരു ID നിന്ന് വന്നേക്കുന്ന ആളാണ്. അതുപോലെ നമ്മുടെ ഷെയർ ലിസ്റ്റിൽ നിന്ന് വന്നേക്കുന്നത് ഏഞ്ചൽ റോസ്, തൃശ്ശൂരുള്ള ഒരു കുട്ടിയാണ് ഏഞ്ചൽ റോസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ രണ്ട് പേരാണ് വിന്നേഴ്സ് ആയിട്ടുള്ളത്. അപ്പം അവർ എത്രയും പെട്ടെന്നൊന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. അഡ്രസ്സും കാര്യങ്ങളൊന്ന് അയച്ചു തരണം, നമ്മൾക്ക് പ്രോഡക്റ്റ് അയച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിന്നേഴ്സ് ആയവർക്ക് കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ വീണ്ടും നമ്മുടെ ഗിവ് അവേയും ഇതുപോലുള്ള ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾ പങ്കെടുക്കണം കേട്ടോ. കാരണം ഒരു ഷെയറോ അല്ലെങ്കിൽ ഒരു കമൻറ്റോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന നല്ല ഗിഫ്റ്റുകളാണ്. അപ്പം എല്ലാവരും പങ്കെടുക്കണം. പങ്കെടുത്തവർക്ക് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. കൂടുതലും നമ്മൾ ഓരോ ആഴ്ചകളിലും ഇനി ഇങ്ങനെയുള്ള ഗിവ് അവേയും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ നമ്മുടെ മെറ്റീരിയൽ മീൻസ് ചുരിദാറിൻ്റെ ക്ലിയറൻസ് സെയിൽ വരുവാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് തൊട്ട് ക്ലിയറൻസ് സെയിൽ വരുന്നുണ്ട്. അപ്പം അതും വീഡിയോസ് എല്ലാവരും കാണണം. ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റുകൾ വാങ്ങണം കേട്ടോ. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. നമ്മുടെ ചാനലിൻ്റെ പ്രത്യേകത തന്നെ അതാണ്. നമ്മൾ മാക്സിമം അഫോർഡബിൾ ആയി നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു റേറ്റിലുള്ള ഒരു ഐറ്റംസ് മാത്രമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അവർക്കും എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന ഒരു എമൗണ്ട് മാത്രമാണ് നമ്മളുടെ വരുന്നുള്ളൂ. അപ്പം കളക്ഷൻസ് എല്ലാവരും കാണണം, എല്ലാവരും പർച്ചേസ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നല്ല നല്ല കളക്ഷൻസ് ഒത്തിരി വരുന്നുണ്ട്. അപ്പം അടുത്ത ദിവസം അടിപൊളി ഒരു കളക്ഷനായിട്ട് വീണ്ടും കാണാം.